അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നും നല്ല കുറച്ച് ടിപ്പൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീട്ടിൽ പഴയ കുക്കറൊക്കെ ഉണ്ടാവില്ലേ, വിസിലൊന്നും വരാത്ത പഴയ കുക്കർ നമ്മൾ വേഗം ആക്രി കടയിലൊക്കെ എടുത്ത് കൊടുക്കില്ലേ പെട്ടെന്ന്, അല്ലെങ്കിൽ ഒരു മൂലക്കിടും, എത്ര നേരാക്കിയിട്ടും ശരിയാവണില്ല പറഞ്ഞിട്ട്. ഇതും അതേപോലെ ഒരു കുക്കറാണ്, പക്ഷേ ഞാൻ കളഞ്ഞിട്ടില്ല. നമുക്ക് നല്ല സൂപ്പറായിട്ട് റീയൂസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറാക്കി കൊടുക്കുക. അതുപോലെ ഈ ടിപ്പിലൊക്കെ കണ്ടിട്ട് ഏത് ടിപ്പാണ് കൂടുതലും യൂസ്ഫുള്ളായെന്ന് കരുതിയാൽ അവിടെ ഒരു ഹാർട്ട് ഇട്ടിട്ട്, റെഡ് ഹാർട്ട് ഇട്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റവ് ഒന്ന് ഓണാക്കിയിട്ട് ഇന്ന് കുക്കറൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. ഇത് അതിലേക്ക് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെയ്യേണ്ടത്, ഞാൻ കുറച്ച് ഉണക്കമുളക് കഴുകിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കഴുകിയെടുക്കണം കേട്ടോ, കുറേ നേരം വെള്ളത്തിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ ഇതേമാതിരി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ദാ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് ചൂടായ ശേഷം മാത്രമുള്ള ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കല്ലുപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് തന്നെ വറുത്തെടുക്കാം. നമ്മൾ ആ വെള്ളം പറ്റ ഒന്ന് വറ്റി കിട്ടണവരെ ഒന്ന് കരിയാതെ വേണം വറുത്തെടുക്കാനായിട്ട്. ഇനി നന്നായിട്ട് വറുത്ത ശേഷം നമുക്ക് തണുത്ത ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇത് ചില്ലി ഫ്ലാക്സിന് വേണ്ടിയിട്ടാണ് വറുത്തെടുക്കണത്. ഇതേപോലെ നിങ്ങൾക്ക് മഴക്കാലത്തൊക്കെ ഇതേ രീതിക്ക് ഒന്ന് വറുത്ത് പൊടിക്കാൻ കൊടുക്കാം കേട്ടോ. അപ്പോഴൊന്നും വെയിലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഏത് എന്താ ഭക്ഷണത്തിൽ വേണമെങ്കിലും ഉൾപ്പെടുത്താം കേട്ടോ. നല്ലതുപോലെ ഡ്രൈ ആയിട്ട് തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ കേടുകൂടാതെ നമുക്ക് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ വെച്ചിട്ട് സ്റ്റോക്ക് ചെയ്യാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ കാണേണ്ടത്, ഞാനിതാ കുറച്ച് കട്ടൻ ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. പാൽ ചായ എല്ലാം ഇതേ രീതിക്ക് എടുക്കാം. നമ്മളെ വീട്ടിൽ കുട്ടികളായാലും വലിയവരായാലും ഉറങ്ങി എണീച്ച് വരുന്നത് രാവിലത്തേക്ക് ഉറക്കം കഴിഞ്ഞ് അവർ എപ്പോഴാണ് എണീച്ച് വരുന്നത്, അപ്പോഴൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ചായ വെക്കുക അല്ലേ, അല്ലെങ്കിൽ ഒന്നിച്ച് ഫ്ലാസ്കിൽ വെച്ച് വയ്ക്കും. അപ്പോൾ ഫ്ലാസ്കിൽ ഇഷ്ടമല്ലാത്ത ഫ്ലാസ്കിലൊക്കെ വെച്ചിട്ട് കുടിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്ക് ഇതേ രീതിക്ക് വെച്ചെടുക്കുക. ഞാനിതിപ്പോൾ അരമണിക്കൂറിന് ശേഷമാണ് എടുത്ത് കാണിക്കണത്. അപ്പോൾ ഇതേ രീതിക്ക് നിങ്ങൾക്ക് വച്ച ശേഷം വച്ചതും ഇതേപോലെ ഇറക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുട്ടികളായാലും വലിയവരായാലും എപ്പോഴാണ് ഉറങ്ങി എണീറ്റ് വരുന്നത് അവർക്ക് ഇതേ രീതിയിൽ പാൽ ചായ ആയാലും കട്ടൻ ചായ ആയാലും ഇതേ രീതിക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ചൂടൊന്നും ആറില്ല, നല്ല രീതിക്ക് തന്നെ ഉണ്ടാകും. അപ്പോൾ ഇതേ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു യൂസ്ഫുൾ ടിപ്പാണ്. നമ്മൾ എന്താ ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കും ഇഷ്ടപ്പെടില്ല, അതുപോലെ നമുക്കേ ഇഷ്ടപ്പെടില്ല, ഫ്ലാസ്കിൻ്റെ ആ ഒരു മണമൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് കണ്ട് നമ്മൾക്ക് രാവിലെ കടികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചൊക്കെ അധികമാകും. അഥവാ ചപ്പാത്തിയൊക്കെ ആയാൽ ഇതേപോലെ ഹോട്ട് ബോക്സിൽ ഇട്ട് വെച്ചാൽ ആ ഒരു ഡ്രൈ എന്തായാലും ഡ്രൈ ആയിട്ട് ഉണ്ടാവുമല്ലേ. അപ്പോൾ ആ ഒരു സമയത്തിലേക്ക് ഇതേപോലെ കുക്കറിലേക്ക് ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കാം. എന്നിട്ട് എന്താ പറയുക, അതിലേക്ക് ഒരു തട്ട്, ചെറിയൊരു തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ചപ്പാത്തിയൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. നമുക്ക് എന്തായാലും ഒന്നോ രണ്ടോ ബാക്കിയാകുമല്ലേ. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു അടപ്പിട്ടിട്ട് അതിൻ്റെ മേലേക്ക് ഒരു അടപ്പിട്ടിട്ട് നന്നായിട്ട് ക്ലോസ് ചെയ്തേക്കുക. ഇത് നമുക്ക് എപ്പോഴാണ് എടുത്ത് കഴിക്കേണ്ടത്, രാത്രിക്കോ വൈകുന്നേരത്തേക്കോ എപ്പോഴാണ് എടുത്ത് കഴിക്കേണ്ടത് ആ ഒരു സമയത്തേക്ക് എടുത്ത് നോക്കൂ കേട്ടോ. ഒന്നും ഡ്രൈ ആകില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ ഉണ്ടാകും.
ഒരു ചപ്പാത്തി എടുത്ത് കഴിക്കുമ്പോൾ നല്ലൊരു സ്മൂത്ത് ഇതേ രീതിക്ക് തന്നെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ലൊരു യൂസ്ഫുൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും കുറച്ച് കറി വെച്ചിട്ട് അധികമാകും. അപ്പോൾ ആ ഒരു ചൂടോട് കൂടെ തന്നെ, അല്ലെങ്കിൽ എന്താകട്ടെ നമ്മൾ തണുത്ത ശേഷം ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ ഒരു ചൂടാക്കലുണ്ടാകും. അപ്പോൾ ഒരു ലൈറ്റ് ചൂടൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു തട്ട് വെച്ച് കൊടുക്കുക. നമ്മളെ ബാക്കി കറി ഇതേപോലെ ഒന്ന് ഇറക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു ലൈറ്റ് ചൂട് മാറാതെ നല്ല ടേസ്റ്റോടെ കൂടിയിട്ട് സൂപ്പറായിട്ടുണ്ടാകും കേട്ടോ. എത്ര എത്ര വേണമെങ്കിലും എന്താ പറയുക ചൂട് മാറാതെ ഇതേ രീതിക്ക് തന്നെ ഇരിക്കും. ഈ ഒരു ലൈറ്റ് ചൂടുണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ നെക്സ്റ്റ് ടിപ്പ് നമുക്ക് നോക്കേണ്ടത്, നമ്മൾ എന്താ പറയുക നമ്മൾ മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ആ ഒരു ചൂടോട് കൂടെ തന്നെ മൂന്നോ നാലോ എടുത്തിട്ട് മാറ്റി വെക്കാം. പിന്നീട് എപ്പോഴാണ് കുട്ടികളായാലും നമ്മളായാലും ചോറുന്നത് എപ്പോഴാണെന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലെ ആണുങ്ങൾ എപ്പോഴാണ് ചോറ് കഴിക്കാൻ വരുന്നതെന്നൊന്നും അറിയില്ല അല്ലേ, ഏത് സമയത്ത് കാണുന്ന. അപ്പോൾ അവർക്കൊക്കെ ഇതേപോലെ മൂന്നോ നാലോ ഒക്കെ മാറ്റി വെച്ചിട്ട് അവർ കഴിക്കണ സമയത്തേക്ക് ഇതൊന്ന് എടുത്തു കഴിച്ചാൽ നല്ല തണുക്കാതെ സൂപ്പറായിട്ട് ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതേപോലെ അടുത്ത ടിപ്പ് നമ്മൾ കാണേണ്ടത്, നമുക്ക് എന്താ പറയുക കുറച്ച് സ്നാക്സൊക്കെ ബിസ്ക്കറ്റ് ആയാലും മിച്ചറായാലും ഒക്കെ ചിപ്സൊക്കെ ആയാലും ഇതുപോലെ ബാക്കി വന്നാൽ നമ്മൾ എന്തായാലും ഒരു ബോക്സിലേക്ക് ഇട്ടിട്ട് വെക്കും. അപ്പോഴൊക്കെ ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ടാകില്ലേ. അപ്പോൾ ഇതേപോലെ ഒരു കവറിൽ കെട്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ബോക്സിൽ കെട്ടിയിട്ട് ഇതേപോലെ ആക്കിയിട്ട് അടച്ച ശേഷം ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എപ്പോഴാണ് ചായ കുടിക്കണത് അല്ലെങ്കിൽ കുട്ടികളൊക്കെ എപ്പോഴാണ് ചായ കുടിക്കണത് ആ സമയത്തൊക്കെ അവർ ചോദിക്കുമ്പോൾ എടുത്തു കൊടുത്താൽ നല്ല ക്രിസ്പിയോടുകൂടി സൂപ്പറായിട്ട് ബിസ്ക്കറ്റ് ഉണ്ടാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ചെറുപഴമാണ്, ചെറിയൊരു പഴുപ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ ചിലതൊക്കെ നല്ല പഴുപ്പ് കുറവായിരിക്കില്ലേ. അപ്പോൾ ആ സമയത്തേക്കൊക്കെ നമുക്ക് എന്താ തലേ ദിവസമൊക്കെ പുട്ടിനൊക്കെ വാങ്ങുമല്ലോ, അതൊന്ന് ചിലപ്പോൾ പഴുക്കാതിരുന്നാൽ ഇതേപോലെ ഒരു ന്യൂസ് പേപ്പറിൽ ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുത്ത ശേഷം നമ്മളിതാ ഈ ഒരു കുക്കറിലേക്ക് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിറ്റേ ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പറായിട്ട് പഴുത്ത് കിട്ടും. അതുപോലെ നമ്മളെ ചെറുപഴത്തിൽ ചെറിയൊരു പുഴുപ്പൊക്കെ ഉണ്ടാകും. ആ പുളിപ്പൊക്കെ മാറിയിട്ട് സൂപ്പറായിട്ട് തന്നെ പഴുത്ത് കിട്ടും. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഇതൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ വീട്ടിലും പഴയ കുക്കർ ഉണ്ടെങ്കിൽ ഇതേപോലെ റീയൂസ് ചെയ്യുക, വലിച്ചെറിയാതെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ എന്ന് തോന്നിയാൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനിയൊരു ദിവസം ഞാൻ വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതായിരിക്കും. Take care, bye, thank you.